പോരുവഴി കൊച്ചുതെരുവ് ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്.
കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അനിശ്ചിതത്വത്തിനും ആശയക്കുഴപ്പത്തിനും പ്രാദേശിക നേതാക്കൾ തമ്മിലുള്ള വടംവലികൾക്കും അറുതി വരുത്തിയാണ് ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക ചിലവഴിച്ചാണ് പോരുവഴി കൊച്ചുതെരുവ് ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ തർക്കം ഉടലെടുത്തിരുന്നു. ഇതിനിടയിൽ പ്രദേശത്തെ പ്രാദേശിക നേതാവ് ഇടപെട്ട് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് അടിത്തറയും പാകി. എന്നാൽ ഇതിനെ എതിർത്ത് മറുവിഭാഗം രംഗത്തെത്തി. ഒടുവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധിയും ഇടപെട്ടാണ് ലൈറ്റ് കൊച്ചുതെരുവ് ജംഗ്ഷന് വടക്ക് മില്ലിന് കിഴക്ക് വശത്തായി സ്ഥാപിച്ചത്. ഇതോടെയാണ് അനിശ്ചിതത്വം മാറിക്കിട്ടിയത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം കൊടിക്കുന്നിൽ സുരേഷ് എം.പി നിർവഹിച്ച് ലൈറ്റ് നാടിന് സമർപ്പിച്ചു.
അങ്ങനെ ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആവശ്യപ്പെട്ടിടത്തെല്ലാം ഉയരവിളക്കുകൾ സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളും പ്രകാശം പരത്തുവാൻ, വെളിച്ചം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. അതിന് നിങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടായിരുന്നു. തീർച്ചയായും തുടർന്നും നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തും അതോടൊപ്പം തന്നെ പോരുവഴി പഞ്ചായത്തിലും സമഗ്രമായ വികസന പ്രവർത്തന നേതൃത്വം നൽകാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ വരുന്ന ലോക്സഭ, നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കുന്നതിന്
പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, 16-ാം വാർഡ് ജനപ്രതിനിധി പ്രിയ സത്യൻ, കോൺഗ്രസ് പോരുവഴി പടിഞ്ഞാറ് മണ്ഡലം പ്രസിഡന്റ് ചക്കുവള്ളി നസീർ, പി.കെ. രവി, ഷുഹൈൽ അൻസാരി, മുഹമ്മദ് ഖുറേഷി, ഉല്ലാസ് കോവൂർ, വരിക്കോലി ബഷീർ, കാഞ്ഞിരവിള അജയകുമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Chakkuvalli.